Hi hello, welcome back to PS vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രാബ് റോസ്റ്റിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രാബ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ആവശ്യത്തിന് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ അതെല്ലാതും കൂടി നമുക്ക് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ആവശ്യം 3 പച്ചമുളക് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് അതെല്ലാതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പൊടികൾ ഞാനിതിലെടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല. ഇതാണ് കേട്ടോ പൊടിയായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും തക്കാളി ചേർത്തിട്ടില്ലല്ലോ എന്ന്. തക്കാളി നമ്മൾ ലാസ്റ്റ് ആണ് കേട്ടോ ചേർക്കുക. ഇപ്പോഴാണ് തക്കാളി ചേർക്കേണ്ടത്. ഫസ്റ്റ് ചേർത്താൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഞണ്ടിട്ട് കൊടുക്കണേ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ആ മസാലയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മെല്ലെ ഇളക്കിയാൽ മതി, ഉടയരുത്. അതിനുശേഷം നമ്മൾ 2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മൾ അതൊന്ന് അടച്ച് വയ്ക്കുക. ഇതാ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഞണ്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല തിളയ്ക്കുന്നുണ്ട്. നമ്മൾ 20 മിനിറ്റാണ് അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുള്ളത്. ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ ഞണ്ട് റോസ്റ്റും കൂട്ടിയിട്ട് ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് അപ്പുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് കൊടുത്തു നോക്കാം, അവളെന്താ പറയുന്നത് നോക്കാമല്ലോ. അപ്പോൾ അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.